ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എന്താ പറയുക, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു ഉരുളക്കിഴങ്ങ് ഇവിടെ എടുത്തിട്ടുണ്ട്. അത് തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, അത് ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കഴുകിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ എന്താ പറയുക, അതിനെ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുക്കണം. അതായത് ഇതുപോലെ നടുക്ക് വെച്ച് ഒന്ന് കട്ട് ചെയ്യുക. എന്നിട്ട് അത് രണ്ടും വെച്ച് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ ഇതുപോലെ മൊത്തത്തിൽ അങ്ങ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് കനം കുറഞ്ഞെടുത്താൽ മതി, ഒരുപാട് കനം കൂടിയത് ആവശ്യമില്ല. അപ്പോൾ ഇത് ഇതുപോലെ അങ്ങ് എടുത്താൽ മതി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു 2 സവാളയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എന്താ പറയുക, ഇത് നീളത്തിലാണ് അരിഞ്ഞെടുക്കുന്നുള്ളത്. ഇതുപോലെ അങ്ങ് സൈഡ് ഇങ്ങനെ വെച്ച് നീളത്തിൽ അരിഞ്ഞെടുക്കുക. അപ്പോൾ എന്നാൽ അതിന് വേണ്ടിയിട്ട് ഞാനിത് ഇതുപോലെ ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതുപോലെ നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ച ഈ സവാളയിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിലേക്കും കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ എന്താ പറയുക, ഇതിലേക്ക് കുറച്ച് മുളക് പൊടി പിന്നെ കുറച്ച് മസാലപ്പൊടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ മസാലപ്പൊടി ഞാൻ വെജിറ്റബിൾ മസാലയാണ് ചേർത്തിട്ടുള്ളത്. അതൊരു സ്പൂണ് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ മുളക് പൊടി ഒരു 1/4 ടീസ്പൂൺ, കുറച്ച് മതി. അപ്പോൾ എന്താ പറയുക, ഇത് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിലിനി വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഉരുളക്കിഴങ്ങ് നമ്മളിതുപോലെ അങ്ങ് ചെയ്യുമ്പം അതുപോലെ തന്നെ ഉപ്പും കൂടി ആകുമ്പം അതിൽ കുറച്ചിങ്ങനെ വെള്ളം പോലെ വരും. അപ്പോൾ ഞാനിത് ഉണ്ടാക്കുന്നത് കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അവരിത് ഭക്ഷണമൊക്കെ നന്നായി കഴിക്കും. അപ്പോൾ വേറെ കറിയൊന്നും ഇല്ലെങ്കിലും ഇപ്പം കറിയൊന്നും കൂട്ടാണ്ടില്ലവരുണ്ട്. അപ്പോൾ ഇത് നമ്മൾക്ക് ഇതുപോലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ചെയ്ത് കൊടുക്കാം. അപ്പോൾ കുഞ്ഞുങ്ങൾക്കാണ് ഇത് ചെയ്യുന്നത് തന്നെ. അപ്പോൾ ഇതുപോലെ അങ്ങ് നന്നായി മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ അതിന് വേണ്ടി നമുക്കിനി ഒരു പാൻ അടുപ്പത്ത് വെക്കാം. അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ കുറച്ച് കൂടുതൽ എണ്ണ വേണ്ടി വരും നമുക്ക് ഇതിൽ ഇങ്ങനെ എന്താ പറയുക, ഒരു പൊരിച്ചെടുക്കുന്ന ടൈപ്പാണ്. അപ്പോൾ അത് നമ്മൾ ഇതിപ്പോൾ കുറച്ച് കൂടുതലുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എണ്ണ ചൂടായതിന് ശേഷം മാത്രം നമുക്കിതിലേക്ക് ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. നന്നായി ഇതിന് ഉപ്പൊക്കെ പിടിച്ചിട്ടുണ്ട് ഇപ്പം. ഇനിയിപ്പം നമുക്കതിലേക്ക് ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ കുറച്ചൊക്കെയാണ്, ചെറിയൊരു ഉരുളക്കിഴങ്ങൊക്കെ ആണെങ്കിലും നല്ലതാണ്. അത് നമുക്ക് കട്ട് ചെയ്തിട്ട് അതിലിങ്ങനെ വെച്ച് കൊടുത്താൽ മതി. ഇതിപ്പം കുറച്ച് കൂടുതലുണ്ട്. അപ്പോൾ അത് ഞാനത് ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നമുക്ക് അതിനെ നിരത്തി വെച്ച് കൊടുക്കാം.
അപ്പോൾ അത് കൂടുതൽ സമയമൊന്നും വേവേണ്ടി വരില്ല, കാരണം നമ്മൾ കനം കുറഞ്ഞാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഉരുളക്കിഴങ്ങൊക്കെ ഇട്ട് കഴിയുമ്പം നമുക്കതിൻ്റെ ബാക്കി വരുന്ന മസാല നമ്മളത് കഴുകി കളയൊന്നും വേണ്ട. അപ്പോൾ നമ്മൾ ഈ സവാള എടുത്ത് വെച്ചത് നമ്മൾ അതിലേക്ക് ചേർത്തിട്ട് നന്നായി അതൊന്ന് ആ ബാക്കി വരുന്ന മസാലയും കൂടി ഇതിന് പിടിക്കുന്ന രീതിയിൽ നമ്മളൊന്ന് മിക്സ് ചെയ്തെടുത്ത് വെക്കുക. അപ്പോൾ നമ്മൾ അടുപ്പത്ത് വെച്ച ഉരുളക്കിഴങ്ങ് ഏകദേശം ഒന്നായിട്ടുണ്ടാവും. അപ്പോൾ അത് നമ്മൾ നേരെ തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. തിരിച്ചിട്ടെന്ന് വെച്ചാൽ നമ്മളൊന്ന് ഇളക്കി ഇളക്കി കൊടുക്കുക. അപ്പോൾ അത് മേലെയുള്ള ഭാഗങ്ങളൊക്കെ അതിൻ്റെ അടിഭാഗത്തേക്കാക്കി അങ്ങനെയൊക്കെ കൊടുക്കാം. അപ്പോൾ തീയൊന്നും കൂട്ടി വെക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ആകുമ്പം പെട്ടെന്ന് അത് കരിഞ്ഞു പോവും. അപ്പോൾ കുറച്ച് തന്നെ തീ വെച്ചാൽ മതി. അപ്പോൾ അതിനെ ഒന്ന് ഇതാ ഇതുപോലെ അങ്ങ് നമ്മൾ നന്നായി ഇളക്കി കൊടുക്കുക. അപ്പോൾ അത് അതിൻ്റെ അടിഭാഗമൊക്കെ ഒന്ന് മേലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പം വീണ്ടും വീണ്ടും അതുപോലെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, കുറച്ചൊക്കെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട് അതിൻ്റെ അടിഭാഗമൊക്കെ. ഇനി നമുക്ക് ഇതിലേക്ക് ഇതൊക്കെ ഒന്ന് നടുക്ക് ഭാഗത്തേക്കൊന്നാക്കി കൊടുത്തിട്ട് നമുക്ക് ആ സവാള ഇതിൻ്റെ സൈഡായിട്ടൊന്ന് ഇട്ട് കൊടുക്കുക. ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കുക. അപ്പം നമുക്ക് ഈ സവാള കൂടുതൽ വേവൊന്നും വേണ്ട. ഒരുപാട് വെന്ത് കഴിയുമ്പം നമ്മളതിൻ്റെ കളറൊക്കെ മാറിക്കഴിയുമ്പം നമ്മൾക്ക് അത് നല്ലോണം ഒന്ന് വാടിക്കിട്ടൂലേ, അത്രയൊന്നും വേണ്ട. അത് അങ്ങനെ ആവാനും പാടില്ല. അപ്പോൾ എന്നിട്ട് നമുക്കിതൊക്കെ ഒന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ ഏകദേശം അത് വെന്തിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ കൂടെ ഈ ഉള്ളിയും കൂടെ ചേർത്ത് ഒരു 5 മിനിറ്റ് അത്രയേ വേണ്ടി വരുമല്ലോ. അപ്പോൾ അതും കൂടി അങ്ങ് ഇളക്കി കൊടുക്കുക. ഇതിന് മൂടി വെച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഓരോ സെക്കൻഡ് കഴിയുമ്പം തോറും അത് നമ്മളൊന്ന് ഇളക്കി ഇളക്കി കൊടുക്കുക. ഇതുപോലെ അങ്ങ് എല്ലാം കൂടി ഒന്ന് മിക്സ് ആയിട്ടുണ്ട്. അപ്പോൾ 1 മിനിറ്റും കൂടി ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കുക. ഇത് വീണ്ടും അതുപോലെ തന്നെ നമ്മൾ ഇളക്കി കൊടുക്കും. അത് നമ്മൾ അതിൻ്റെ അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എന്താ പറയുക, ഒന്നും കൂടി ഇളക്കി കൊടുക്കുമ്പോൾ നമ്മൾ അതിൻ്റെ അടിയിൽ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. കുറച്ച് ബ്രൗണൊക്കെ ആയി വന്നു. അപ്പോൾ ഇതുപോലെ നിങ്ങളും ചെയ്ത് നോക്കണം. മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ അവർ ഭക്ഷണവും കഴിക്കും. അപ്പോൾ എന്താ പറയുക, ഇതുപോലെ നിങ്ങൾ ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും അതുപോലെ ഞാൻ ചെയ്ത വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഞാൻ അടുത്ത വീഡിയോ ആയിട്ടും വരും. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോസ് മറക്കാതെ കാണുക. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ വിജയം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇന്ന് എന്താ പറയുക, ഈ വീഡിയോ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരും. അപ്പോൾ നിങ്ങൾ മറക്കാതെ കാണണം. ബായ്.